അത് വരുമാനം വരും, പൈസ വരും. പക്ഷേ ആ പൈസ വരുന്ന മാർഗ്ഗം ഇവർ സ്വീകരിക്കുന്നില്ല. ഇവർ ഉള്ള കാശ് വെച്ചിട്ട് ഇന്ന് ഒന്ന് പറ്റിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഒരു തരികിട കളി കളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്.
കോൺഗ്രസിൽ തമ്മിലടിയാണല്ലോ, ഒരു രക്ഷയില്ല. മൂന്നാൾ ഏകദേശം റെഡി ആയിക്കാണ്.
അവരുടെ ഒരു കൂട്ടായ്മ. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഭീകരന്മാർ അവരിലേക്ക് ആകർഷിക്കുന്നു പറഞ്ഞിട്ട് അവർ ഒരു വ്യക്തിയെ നമ്മൾ സുഹൃത്ത് തന്നെ ഉണ്ട്, അവരെ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവർ ഈ സർക്കാർ എത്ര മോശം കളി കളിച്ചാലും അവർ മാറൂല. അതാണ് ഈ മാർക്സിസ്റ്റ് അണികളുടെ ഒരു പ്രത്യേകത. അണികൾ അങ്ങനെയാണ്, അവരെ ഇങ്ങനെ മാറ്റാൻ പറ്റാത്ത ബ്രെയിൻ വാഷ് ചെയ്തിട്ടോ അവരുടെ സിസ്റ്റം അങ്ങനെയാണ്. അതാണ്.
ബട്ട് അറ്റ്ലീസ്റ്റ് ഈ പോകുന്ന വേസ്റ്റുകൾ അത് കോരാൻ പോലും നമ്മളെ സർക്കാരിന് പറ്റില്ല. എല്ലാം ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റിനെ ആകർഷിക്കാൻ പലതും ചെയ്യാം.
ഇവർ രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടാണ് കൂടുതലും രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നത്, അല്ലാണ്ട് കേരളത്തെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ പറയത്തില്ല. ഇവർ രാഷ്ട്രീയം വളർത്തുക, അവരുടെ സംഘം എവിടെ പോയി മുക്കിലും പോലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ സമ്മേളനങ്ങളൊക്കെ ആയിട്ട് റോഡിലും എവിടെയായാലും എവിടെ പോയാലും ഇത് തന്നെ കാണുന്നത്. ഇവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ കുറച്ച് കാശുണ്ടാക്കുക, കുറച്ച് രാഷ്ട്രീയം വളർത്തുക, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അത് ആദ്യം മാറണം, എന്നാലേ ഈ കേരളം എന്ന് പറഞ്ഞ സാധനം മാറത്തുള്ളൂ. കാരണം ഇവിടെ തന്നെ എന്തോരം വികസനം, ലോകത്ത് തന്നെ നമ്പർ 1 ആക്കി മാറ്റാൻ കേരളത്തിന് പറ്റും. പക്ഷേ ഇവിടുത്തെ പൈസയില്ല. പൈസ എന്തുകൊണ്ട് പൈസയില്ല? ഇവർ നല്ല നല്ല പ്രവൃത്തികൾ ഇവിടെ ആരെങ്കിലും കൊണ്ടുവരും, അതിനെ പിറകോട്ട് വലിക്കും. അതുകൊണ്ട് ഇവിടെ വികസനമില്ല. അതാണ് മെയിൻ പ്രശ്നങ്ങൾ.
വികസനത്തിൽ നമ്പർ 1 ആണെന്ന് പറയുന്നത്
പറയുമ്പോൾ എല്ലാവർക്കും പറയാമല്ലോ വികസനത്തിന് നമ്പർ 1 ആണ്. ഇപ്പോൾ ഈ എറണാകുളം കായലിൽ നോക്കിയട്ടെ, ഈ വിദേശ രാഷ്ട്രങ്ങളിലാണ്, അമേരിക്കയിലോ തായ്ലാൻഡിലാണെങ്കിൽ ഇവിടെയൊക്കെ വിധം മാറും. ഇവിടുത്തെ ഓരോ ദ്വീപുകൾ നോക്കിയട്ടെ, വെറുതെ മുരടിച്ച് കിടക്കുവാണ്. അതൊക്കെ ലോകത്തെ നമ്പർ 1 ഇതാക്കി മാറ്റാൻ പറ്റും. അത് വരുമാനം വരും, പൈസ വരും. പക്ഷേ ആ പൈസ വരുന്ന മാർഗ്ഗം ഇവർ സ്വീകരിക്കുന്നില്ല. ഇവർ ഉള്ള കാശ് വെച്ചിട്ട് ഇന്ന് ഒന്ന് പറ്റിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഒരു തരികിട കളി കളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഒരുപാട് പ്രാവശ്യം പൈസ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചിലവഴിക്കുക, ഒറ്റ പ്രാവശ്യം നന്നായിട്ട് ആ ചിലവഴിക്കണം, അപ്പോഴേ അതിന് വികസനം എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഇനിയൊരു മൂന്നാം പിണറായി സർക്കാർ വരാൻ ചാൻസ് ഉണ്ടോ?
ചിലപ്പോൾ വരും, കാരണം അത് രാഷ്ട്രീയ കളിയാണ്. ഇവരെ സാധ്യത എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കളിയാണ്. കാരണം ഇവിടെ BJP തീരെ വരത്തില്ല. വരത്തില്ലെന്ന് പറയുമ്പോൾ അവർക്ക് അതിനുള്ള ആയിട്ടില്ല, ഭാവിയിലാകുമായിരിക്കാം, അത് ഞാൻ പറഞ്ഞില്ല. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നത് പരസ്പരം തല്ലി തല്ലി ചൊല്ലി ആൾക്കാരെ വെറുപ്പിച്ചുകൊണ്ട് എന്താ അതിലും കാര്യമില്ല. ഇപ്പം ഇവരുടെ ഈ പിണറായി സർക്കാർ മൂന്നാമത് വരെ സാധ്യത എന്ന് പറയുന്ന കാരണം അവരുടെ ഒരു കൂട്ടായ്മ. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഭീകരന്മാർ അവരിലേക്ക് ആകർഷിക്കുന്നു പറഞ്ഞിട്ട് അവർ ഒരു വ്യക്തിയെ നമ്മൾ സുഹൃത്ത് തന്നെ ഉണ്ട്, അവരെ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവർ ഈ സർക്കാർ എത്ര മോശം കളി കളിച്ചാലും അവർ മാറൂല. അതാണ് ഈ മാർക്സിസ്റ്റ് അണികളുടെ ഒരു പ്രത്യേകത. എത്ര മോശം ഭരണമാണെങ്കിലും അവരതിൽ ഉറച്ചു നിൽക്കും, മാറൂല.
അന്ധമായിട്ട് വിശ്വസിക്കുന്ന
അതായത് കോൺഗ്രസ്സുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, BJPക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഈ മാർക്സിസ്റ്റുകളുടെ ജന്മം മാറൂല. അവരുടെ ആ ഒരു തത്വം അല്ലെ അവരുടെ ഒരു കാഴ്ചപ്പാട്, അവർ അണികളെ വളർത്തിയെടുക്കുന്ന വിധം അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് സാധ്യതയുണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
അവരങ്ങനെ ആയതുകൊണ്ട്.
ആയതുകൊണ്ട് ഇവരുടെ അണികൾ അങ്ങനെയാണ്. അവരെ ഇങ്ങനെ മാറ്റാൻ പറ്റാത്ത ബ്രെയിൻ വാഷ് ചെയ്തിട്ടോ അവരുടെ സിസ്റ്റം അങ്ങനെയാണ്. അതാണ്.
ഇവിടെ നല്ലൊരു പാർട്ടി പറയില്ല. കോൺഗ്രസിൽ തമ്മിലടിയാണല്ലോ, ഒരു രക്ഷയില്ല. മൂന്നാൾ ഏകദേശം റെഡി ആയിക്കാണ്.
മൂന്നാം പിണറായി സർക്കാർ വരില്ല, അതാണ് എൻ്റെ അഭിപ്രായം. വരില്ല, വരില്ല.
വരില്ല. എന്തുകൊണ്ട് സാർ അങ്ങനെ പറയാൻ കാരണം?
നമ്മളിപ്പം 10 കൊല്ലത്തോളായാലും പിണറായി ഭരിക്കുന്നു. അപ്പം അതിൻ്റെ പോരായ്മകൾ ഉണ്ട്.
ഉണ്ട്.
കാരണം പലതും ആകെ ഫസ്റ്റ് കിറ്റ് കൊടുത്ത് അങ്ങനെ അധികാരത്തിൽ കയറി, രണ്ടാമതിനെ കോൺഗ്രസിനെ തല്ലിപിടുത്തം. അല്ല, ഇനി അവർ വളരെ ശ്രദ്ധിച്ചാണ് ഈ പ്രാവശ്യം പോകുന്നത്.
കളിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി കോൺഗ്രസ് വരുന്ന വരും.
കോൺഗ്രസ് ഉറപ്പായിട്ടും.
ഇപ്പോഴത്തെ നമ്മുടെ പിണറായി സാറിന്റെ ഭരണത്തിൽ എത്ര മാർക്ക് സാർ കൊടുക്കും?
ഒരു 40 മാർക്ക്.
40. എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറയാൻ കാരണം?
എന്താ അറിയാം അവരെ ഇപ്പം ഒരു വികസനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പുറത്തെല്ലാം പോയി കാണുമ്പോഴാണ് ഓ ഇങ്ങനെയാണ് വികസനം. പക്ഷെ അവിടെയൊക്കെ രാജഭരണവും അതിൻ്റെ ഓരോ ഭരണങ്ങളാണ്. അതിപ്പോൾ ഇവർ എന്തിനാണ് ഈ ഇടക്കിടക്ക് വിദേശത്ത് പോകുന്നത്? അത് കണ്ടുപിടിച്ചിട്ടില്ലേ ഇവിടെ ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞ ഈ ഇലക്ഷന് നമ്മളെ റിപ്പോർട്ടർ ചാനൽ അരുൺ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഈ കൊച്ചി തന്നെ എന്തുമാത്രം വികസിപ്പിക്കാം, പോട്ടെ, അറ്റ്ലീസ്റ്റ് ഈ പോകുന്ന വേസ്റ്റുകൾ അത് കോരാൻ പോലും നമ്മളെ സർക്കാരിന് പറ്റില്ല. എല്ലാം ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റിനെ ആകർഷിക്കാൻ പലതും ചെയ്യാം. ഇപ്പം ആ ക്യൂൻസ് വേലി, അപ്പം ഫുഡ് കോർട്ട്, ഈ പറഞ്ഞ പോലെ ബീർ പാർലർ, എന്താ പ്രശ്നം? പെട്ടിക്കടയിൽ വരെ ബീർ കിട്ടുന്ന സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
അതുപോലെ വേണ്ട, ബീർ പാർലർ നല്ല ജോളിയായിട്ട് നിൽക്കുക, ജനങ്ങളെ ആകർഷിക്കുക. സന്തോഷ് ജോർജ് അതാണ് പുള്ളി കുറേ രാജ്യങ്ങൾ കണ്ടല്ലേ. അതുപോലെ വികസനം വന്നാൽ നമ്മളെ നാട് രക്ഷപ്പെടും.